അകാലത്തിൽ പൊലിഞ്ഞ യുവ ഫോട്ടോഗ്രാഫർ പ്രതീഷ് ചുണ്ടയ്ക്ക് ആദരവർപ്പിച്ച് സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടന്നു. ചുണ്ടയിൽ നടന്ന യോഗത്തിൽ സി കലാധരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, പഞ്ചായത്ത് അംഗം സിബി M Thomas, K D Augustine, P Chandran, Raju Chunda, K Balakrishnan, Santhosh, C K Rajesh, Rajesh Karela, M V Sasi, M Damodaran, M M Thomas, Anoop എന്നിവർ സംസാരിച്ചു.
രാജു പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ അസുഖമായിട്ട് കണ്ണൂരാണ്, അത്ര നല്ല അവസ്ഥയല്ല എന്നാണ് മാഷ് കേൾക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ പോവുകയാണ്. അങ്ങനെ പറഞ്ഞ് രാജു പോയി. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ, ഒരു മണിക്കൂറല്ല, 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ രാജു കരഞ്ഞുകൊണ്ട് ഈ വാർത്ത എന്നെ അറിയിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 35 വർഷത്തേക്ക് പരിചയം. പ്രതീഷ് എൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. വിദ്യാർത്ഥികളെല്ലാവരും പ്രിയപ്പെട്ടവരാണ് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വിദ്യാർത്ഥികളിൽ ചിലർ മാത്രമാണ് സുഹൃത്തുക്കളായി മാറുന്നത്, അത് നല്ല സുഹൃത്തുക്കളായി മാറുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ എൻ്റെ ഒരു നല്ല സുഹൃത്തു കൂടിയായിരുന്നു. പഞ്ചായത്തിൽ ചുമതലയേറ്റതിന് ശേഷം പല കാര്യങ്ങൾക്കും ഐക്യദാർഢ്യം അറിയിക്കുകയും ഒപ്പം ചില അവസരങ്ങളിലെങ്കിലും വളരെ നിശിതമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.